സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ.
അന്ന് ആഹാരം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ
ഞങ്ങളെ പ്രവർത്തിപ്പിക്കരുതേ, രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീയിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ
പരിശുദ്ധമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീയിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീയിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴും
സമാധാനത്തിൻ്റെ രാജ്ഞി, സമാധാനത്തിൻ്റെ രാജ്ഞി, സമാധാനത്തിൻ്റെ രാജ്ഞി.
ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ. ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ. ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരം ആരാധനയെ സ്തുതിയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരം ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരം ആരാധന.
ഈ സാറ് നമ്മുടെ കൃപാസനം മാതാവിൻ്റെയൊക്കെ ഭയങ്കര ഭക്തനാണ്.
ത്രേസ്യാമ്മ മാത്യു, അഴകുംപാറ സ്ഥലം,
ചോറ്റക്കര
ചോറ്റക്കര വീട്ടുപേര്, കരിങ്കുന്നം,
നെടികാട് ഇടവക അല്ലേ?
നെടിയാടല്ല പൊന്നന്താനം.
ആ ഒന്നെന്താണ്
ഇത് ഒക്ടോബർ ഒടുക്കം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം അമ്മ കരയുന്നെന്നൊരു സന്ദേശം കിട്ടി. അപ്പം കുരിശുവര കഴിഞ്ഞ് ഞാൻ ഏറ്റു നോക്കുമ്പം അമ്മയുടെ ഇവിടം വരെ ഒഴുകി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ അവിടെ വരെ വന്ന് നിൽക്കുക.
എന്നെ എന്നെ അടിച്ചത്.
നോക്കുമ്പോൾ എല്ലാവരും വന്ന് കൊന്തയില്ല. അന്നൊക്കെ ഒരുപാട് പേര് വരുമായിരുന്നു. നല്ല അഭിഷേകമായിരുന്നു ആ ഇടയ്ക്കൊക്കെ.
മാതാവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് അല്ല വന്നേക്കണതാണ് ഇവിടുത്തെ ചേച്ചിയുടെ ദർശനമുണ്ടായി മാതാവ് കരയുന്നതായിട്ട്
ആ ചുമ്മാ പറഞ്ഞു.
കണ്ടോ? ഒരു ഫോട്ടോയിൽ, മാതാവിൻ്റെ ഫോട്ടോയിൽ മാതാവിൻ്റെ കണ്ണിൽ കൂടെ കണ്ണീര് ഒഴുകുന്നതാണ്.
പത്തിരുപത്തഞ്ച് വർഷം പഴക്കമുള്ള പടമാണ്.
ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള പടമാണ്. ഫോട്ടോ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചേക്കണം. ഈ ഫോട്ടോ ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്?
അത് അവിടുന്ന് മാറ്റണ്ടെന്ന് പറഞ്ഞു.
ആ,
ആ കണ്ണിൻ്റെ പ്രത്യേകത കണ്ടോ? ജീവനുള്ള കണ്ണല്ലേ
ചുവന്ന കലങ്ങിയിരിക്കുന്ന കണ്ണ്.
അത്. നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ കണ്ണിരിക്കുന്ന മാതിരി.
ആ, ചുവന്ന ചുവന്ന കലങ്ങി ഇരിക്കുന്നത് കലങ്ങി.
എന്താ പറഞ്ഞത് വികാരിച്ചൻ? എന്താ പറഞ്ഞത്?
പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്.
ആ, ഓക്കെ ഓക്കെ.
അച്ഛനും വന്ന് കൊന്തയൊക്കെ ചൊല്ലിയിട്ട് പോയി.
ഓ ഓ ഓ ഓ ആ ആ
അത് അഞ്ചാറ് മാസമായില്ലേ, ഒക്ടോബർ.
ആ ഒക്ടോബർ ഒക്ടോബറിലല്ലേ സംഭവിച്ചേ?
അതെ, അത് ഒരു മാസത്തേന് ഞാൻ പുറത്ത് വിട്ടില്ല, എന്നാന്നറിയാതെ കൊണ്ട്.
ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് കഴിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു.
ആ ഹാ ഹാ ഉവ്വ് ഉവ്വ്.
ഇപ്പം കാണിക്കുന്നവർക്കെല്ലാം അഭിഷേകം കിട്ടുമായിരുന്നു ആ ഇടയ്ക്ക്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെ
ആ ആ ഇത്രയായിട്ട് ഇങ്ങനെ നിൽക്കുക പിന്നെ.
ഓ അത്രയും വന്ന് നിൽക്കുക.
ആ ആ
പ്രാർത്ഥന വൈകിട്ട്.
ചേച്ചി കൊന്ത ചെല്ലുന്ന ആളാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നത് ചേച്ചി?
ഞാൻ അഞ്ചരയാകുമ്പോൾ.
അഞ്ചര എഴുന്നേറ്റ് നാല് കൊന്ത ചെല്ലും.
ആ,
അത് കഴിഞ്ഞ് കരുണക്കൊന്ത,
കരുണക്കൊന്തയല്ല, തിരുഹൃദയക്കൊന്ത രാവിലെ ചെല്ലും.
തിരുഹൃദയ കൊന്ത രാവിലെ ചെല്ലും. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ചെല്ലും.
ഉച്ച കഴിഞ്ഞ് കരുണക്കൊന്തയും നാല് കൊന്തയും ചെല്ലും.
നാല് കൊന്ത ചെല്ലും. ഉവ്വ
പിന്നെ ഇതിനിടയ്ക്ക് വിശ്വാസപ്രമാണം ചൊല്ലി എണ്ണം കൊടുക്കണം.
ഉവ്വ. എണ്ണം?
എണ്ണം ജോബിനെ ഏൽപ്പിക്കണം.
ഓ, അങ്ങനെയുണ്ട്. ആ, എത്ര എണ്ണം ചെല്ലും വിശ്വാസ പ്രമാണം?
അത് മുന്നൂറൊക്കെ ചെല്ലുമായിരുന്നു, ഇപ്പം അത്രയും പറ്റുന്നില്ല കൊച്ച്.
ആ ദിവസം അല്ലേ? അപ്പോൾ സന്ധ്യയാകുമ്പോൾ ചെല്ലുമല്ലേ കൊന്ത?
ഉവ്വ്, അത് രണ്ട് അത് കൂട്ടാതെയുള്ളത് പറഞ്ഞതാണ്.
സന്ധ്യയ്ക്ക് എത്ര എണ്ണം ചെല്ലും?
ഒരു കൊന്തയേ ചെല്ലുള്ളൂ, അതേ ഉള്ളൂ.
ആ, അത് കുടുംബ പ്രാർത്ഥന. ആ, ഓക്കെ ഓക്കെ. ഇത് എത്ര നാളായിട്ട് ചേച്ചി ചെല്ലുന്ന കൊന്ത?
കൊറോണ പിടിച്ചപ്പോഴാണ് ഈ കൊന്ത ഇങ്ങനെ കൂടുതൽ ചെല്ലാൻ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ. ആ ആ
ഇവിടെ പിടിച്ചൊന്നുമില്ല, അത് തുടങ്ങിയപ്പം അന്നേരം
ആ ഉവ്വ. നല്ല നേരത്തെ മുതൽ മാതാവിന് ഭക്തിയുള്ള ആളാണ്.
അച്ഛൻ ഉവ്വ.
ആ ആ.
സന്ദേശം കിട്ടി.